സംസ്ഥാനത്തെ സി പി എമ്മിന് പണിയോട് പണിയാണ്. കെ രാധാകൃഷ്ണനെതിരെ ഗുരുതര ആരോപണങ്ങൾ, പാർട്ടി സമ്മേളനവും അന്വേഷണ പരിധിയിൽ. കരുവന്നൂരിൽ കെ രാധാകൃഷ്ണൻ എം പിക്ക് വീണ്ടും ഇ ഡി സമൻസ്, തിങ്കളാഴ്ച ഹാജരാകണം. കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണൻ എം പി തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഡൽഹിയിലെ ഓഫീസിൽ ഹാജരാകണമെന്ന് ഇ ഡിയുടെ സമൻസ് വന്നതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി വേണം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തോന്നുന്നത് ചെയ്യുമെന്ന് വെടിപൊട്ടിച്ച് എം എം മണിയും രംഗത്ത്. തിരുത്തൽ തുടങ്ങിയിരിക്കുകയാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയെ പി ആർ ഡി ചുമതലയിൽ നിന്നും മാറ്റി. നടപടി കരാറുകളുമായി ബന്ധപ്പെട്ടടക്കം ആക്ഷേപം ഉയർന്നതോടെ. ഇതിനിടെ പരസ്യ പ്രതിഷേധത്തിൽ പത്മകുമാറിനെ സി പി എം തരം താഴ്ത്താനുള്ള സാധ്യതയും ചർച്ചയായിരിക്കുകയാണ്. കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തത് മഹാ അപരാധമല്ല, ജി സുധാകരനെ പിന്തുണച്ച് എച്ച് സലാം എം എൽ എയും രംഗത്ത് വന്നതോടെ ആലപ്പുഴയിൽ സി പി എമ്മിനുള്ളിൽ കൂട്ടയടി ഉറപ്പായി. സൈബറിടത്തെ സി പി എം അനുഭാവികൾക്കെതിരെ ജി സുധാകരൻ. അമ്പലപ്പുഴയിലുള്ള പത്ത് പതിനഞ്ച് പേരാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് അതിരൂക്ഷമായി വിമർശിച്ച് സുധാകരൻ. നിർമ്മല സീതാരാമൻ Pinarayi വിജയൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പോസ്റ്റുമായി പി വി അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ക്യാപ്സൂളുകൾക്കെതിരാണെന്നാണ് പി വി അൻവർ പറയുന്നത്. സ്റ്റാലിൻ വിളിച്ച യോഗത്തിൽ പങ്കെടുക്കും. മണ്ഡല പുനർനിർണയത്തിൽ എതിർപ്പുമായി സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെ സമരം തുടരുന്ന ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ പോവുകയാണ്. മറ്റ് മതക്കാരുടെ ആരാധനാലയങ്ങളിൽ സി പി എം ഇടപെടുമോ? ക്ഷേത്രാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമെന്ന് കെ പി ശശികല ടീച്ചർ. ദേവീ പ്രതിഷ്ഠയ്ക്ക് നേരെ പുഷ്പനെ അറിയാമോ എന്ന ചോദ്യഗാനം. ചേപ്പാട് വെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലും ഉത്സവത്തിന്റെ നിറം കെടുത്തി സി പി എം പടപ്പാട്ടുകൾ. ഉത്സവമുറ്റത്ത് രാഷ്ട്രീയം കലർത്തി സി പി എം നേതൃത്വത്തിലുള്ള സംഘാടക സമിതി. ക്ഷേത്രത്തിൽ വീണ്ടും രാഷ്ട്രീയവുമായി C P M. Kannur Kathirur Pulliyode ശ്രീകുറുമ്പക്കാവിൽ താലപ്പൊലി മഹോത്സവത്തിൽ ചെഗുവേരയുടെ കൊടിയും പാർട്ടിയുടെ ഗാനവും. അവിടെ കൊണ്ടും തീർന്നില്ല. വിലക്കയറ്റത്തിൽ നമ്പർ വൺ കേരളം. ഇന്ത്യയിൽ ഭക്ഷ്യവിലക്കയറ്റം മൂന്ന് ദശാംശം ആറ് ശതമാനം മാത്രം. ആർ ബി ഐ നെല്ലിപ്പടിയും കടന്ന കേരളത്തിലത് ഏഴ് ദശാംശം മൂന്ന് ശതമാനം. ഇങ്ങനെ പോയാൽ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. തൃശൂർ കരുവന്നൂർ കേസിൽ മുൻ മന്ത്രിയും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണനെതിരെയുള്ളത് ഗുരുതര ആരോപണങ്ങൾ. Radhakrishnan C P M Thrissur ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ ബിനാമി വായ്പാ ഇടപാടുകൾ പലതും നടന്നിട്ടുള്ളത് എന്നാണ് പരാതി. ഇക്കാര്യങ്ങൾ രാധാകൃഷ്ണന് അറിയാമായിരുന്നു എന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥരുടെ അനുമാനം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തൃശൂരിൽ നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിലൊന്ന് കരുവന്നൂരിലെ തട്ടിപ്പുകാർ ആയിരുന്നു. സംഘാടക സമിതിയുടെ ചുമതലയുണ്ടായിരുന്ന രാധാകൃഷ്ണന് ഇക്കാര്യം വ്യക്തമായി അറിയാമായിരുന്നു എന്നാണ് ആരോപണം. കോടികൾ ചെലവഴിച്ചാണ് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ആർഭാടമായി നടത്തിയത്. കരുവന്നൂരിലെ മുഖ്യപ്രതികളാണ് സ്പോൺസർമാരായിരുന്നത്. ഇക്കാര്യത്തിൽ ഇ ഡി വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ സി മൊയ്തീൻ മന്ത്രിയായതിനെ തുടർന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല കെ രാധാകൃഷ്ണന് കൈമാറിയത്. എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറിയായിരിക്കെ കരുവന്നൂർ ബാങ്കിൽ വൻതോതിലുള്ള ക്രമക്കേടുകൾ നടന്നിരുന്നു. കരുവന്നൂരിലെ പ്രാദേശിക സി പി എം പ്രവർത്തകരും സഹകാരികളും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എ സി മൊയ്തീന് പരാതി നൽകിയിരുന്നതാണ്. ഈ പരാതികൾ ജില്ലാ സെക്രട്ടറി ആയ ശേഷം കെ രാധാകൃഷ്ണന് മുന്നിലുമെത്തി. എന്നാൽ മൊയ്തീന്റെ പാത പിന്തുടർന്ന് രാധാകൃഷ്ണനും തട്ടിപ്പുകാർക്ക് സൗകര്യമൊരുക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ പോലും പരാതി ചർച്ചക്കെടുക്കാൻ രാധാകൃഷ്ണൻ തയ്യാറായിരുന്നില്ല. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വൻതുക വ്യാജ വായ്പയിലൂടെ തട്ടിയെടുത്ത ജ്വല്ലറി ഉടമ രാധാകൃഷ്ണന്റെ അടുത്ത ബന്ധുവിന്റെ വിവാഹത്തിന് സ്വർണം നൽകിയെന്ന വിവരവും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു ഇതെന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. C P M Thrissur area കമ്മിറ്റികളുടെ ചുമതലയുള്ള നേതാവാണ് സ്വർണം കൈമാറാൻ ജ്വല്ലറി ഉടമയോട് ആവശ്യപ്പെട്ടത്. ഇത് രാധാകൃഷ്ണന്റെ അറിവോടെയാണെന്നാണ് ഏരിയ നേതാവ് ഇ ഡിക്ക് നൽകിയ മൊഴിയിലുള്ളത്. അങ്ങനെയെങ്കിൽ പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങിയതിനു പുറമെ തട്ടിപ്പുകാരിൽ നിന്ന് വ്യക്തിപരമായും പ്രതിഫലം കൈപ്പറ്റിയതിന് രാധാകൃഷ്ണൻ പ്രതിക്കൂട്ടിലാകും. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ മാർച്ചിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ കഴിയില്ല എന്നാണ് രാധാകൃഷ്ണന്റെ നിലപാട്. തമിഴ്നാട്ടിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് കൂടി കഴിഞ്ഞ് ഏപ്രിൽ ആറിന് ശേഷം കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്താം എന്ന് കാണിച്ച് ഇ ഡിക്ക് സന്ദേശം നൽകിയെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഹാജരാകാനുള്ള തീയതി സംബന്ധിച്ച് ഇതുവരെ ഇ ഡി മറുപടി നൽകിയിട്ടില്ല. സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച കണക്കുകളും ബാങ്ക് അക്കൗണ്ടുകളും രേഖകളുമായി ഹാജരാകാനാണ് രാധാകൃഷ്ണനോട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം കരുവന്നൂർ കേസിൽ രാധാകൃഷ്ണനെ ഇ ഡി വിളിപ്പിച്ചത് പാർട്ടി അണികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന രാധാകൃഷ്ണന് കരുവന്നൂരിലെ ഇടപാടുകൾ അറിയാമായിരുന്നു എന്നത് സാധാരണ പാർട്ടി പ്രവർത്തകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. A C Moideen, M M Varghese, M K Kannan, P K Biju എന്നീ മുതിർന്ന നേതാക്കളെ കേസിൽ നേരത്തെ പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയ ഇ ഡി സംഘം അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. എം എം വർഗീസിനെ ചോദ്യം ചെയ്ത ശേഷമാണ് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ രാധാകൃഷ്ണനും ഇ ഡിക്ക് മുന്നിൽ എത്തുന്നത്. ഏതായാലും കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എം പിക്ക് വീണ്ടും സമൻസ് അയച്ച് ഇ ഡി രംഗത്ത് വന്നതോടെ സി പി എം വെട്ടിലാവുകയാണ്. തിങ്കളാഴ്ച ഡൽഹി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ലോക്സഭ നടക്കുന്നതിനാൽ ഡൽഹി ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ട സമൻസ് അയച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് ഹാജരാകേണ്ടത്. പാർട്ടിക്ക് മുകളിൽ ഒരാളും ഉണ്ടാകില്ലെന്നും അങ്ങനെ വന്നാൽ അത് അധോഗതിയാകുമെന്നും സി പി എം നേതാവും മുൻ വൈദ്യുതി മന്ത്രിയുമായ എം എം മണി. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ ശരിതെറ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ആരെയും ഉപദ്രവിക്കില്ലെന്നും അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും എന്നാൽ സർക്കാർ തീരുമാനങ്ങൾ വീഴ്ചയില്ലാതെ നടപ്പാക്കണമെന്നും മന്ത്രിയായപ്പോൾ താൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കില്ലായിരുന്നു. ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി വേണം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തോന്നുന്നത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഭരണതലത്തിൽ സി പി എം തിരുത്തൽ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് തുടക്കം. പ്രസ് സെക്രട്ടറി പി എം മനോജിനെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ചുമതലയിൽ നിന്നും ഒഴിവാക്കി. Additional private secretary C M രവീന്ദ്രനും media secretary പ്രഭാ വർമ്മയ്ക്കുമാണ് ഇനി പി ആർ ഡി ചുമതല.
പ്രസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മനോജിനെ മാറ്റണമെന്ന അഭിപ്രായമുണ്ടായെങ്കിലും പി ആർ ഡി ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ നടപടിയൊതുക്കി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പി ആർ ഡി ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇവരുടെ പ്രവർത്തനം നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. എന്റെ കേരളം, കേരളീയം, നവകേരള സദസ്സ് എന്നീ പരിപാടികളുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരെ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. പി ആർ ഡി കരാറുകൾ നിരന്തരം മനോജിന്റെ മകന്റെ സ്ഥാപനം ഉൾപ്പെടെ വേണ്ടപ്പെട്ടവർക്ക് ലഭിക്കുന്നത് വാർത്തയായിരുന്നു. പി ആർ ഡി പരസ്യ കരാറുകളിലും ഡോക്യുമെന്ററി നിർമ്മാണത്തിലും ഇടപെടലുണ്ടെന്നും ആരോപണമുയർന്നു. പി ആർ ഡി ജീവനക്കാരുടെ സ്ഥാനക്കയറ്റത്തിലും സ്ഥലംമാറ്റത്തിലുമൊക്കെ ഇവരുടെ ഇടപെടലുണ്ടായി. സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടികൾ ഉടൻ നടക്കുന്നതും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതും കണക്കിലെടുത്ത് അഴിച്ചുപണി അത്യാവശ്യമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചെന്നാണ് സൂചന. പ്രസ് സെക്രട്ടറി മനോജ് മാധ്യമങ്ങൾക്കെതിരെ മോശമായ വിമർശനം നടത്തിയതും പാർട്ടി നേതൃത്വത്തിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസും മാധ്യമങ്ങളുമായുള്ള ബന്ധം ഇത്രയും വഷളായ ഘട്ടം മുൻപുണ്ടായിട്ടില്ലെന്ന വിമർശനവും ഉയർന്നു. പാർട്ടി മുഖപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ ആയിരിക്കെയാണ് മനോജ് പ്രസ് സെക്രട്ടറി സ്ഥാനത്തെത്തിയത്. മനോജ് പത്രത്തിലേക്ക് മടങ്ങുമെന്ന സൂചനയുണ്ട്. സി പി എം സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ പത്തനംതിട്ടയിലെ സി പി എം നേതാവ് എ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്താൻ സാധ്യത. കഴിഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ അദ്ദേഹത്തിന് ഉടൻ രൂപീകരിക്കുന്ന പുതിയ സെക്രട്ടേറിയറ്റിൽ ഇടമുണ്ടാകില്ലെന്നുറപ്പാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അദ്ദേഹത്തിനെതിരായ നടപടി ചർച്ച ചെയ്യും. അവിടുത്തെ ധാരണയനുസരിച്ച് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയാകും അച്ചടക്ക നടപടിയെടുക്കുക. അതിന് സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം മതിയാകും. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷമേ അച്ചടക്ക നടപടി ഉണ്ടാകൂ എന്നാണ് സൂചന. കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തത് മഹാ അപരാധമല്ലെന്ന് സുധാകരനെ പിന്തുണച്ച് സി പി എം തന്നെ രംഗത്ത് വന്നതോടെ, ചില നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നതോടെ സി പി എമ്മിനുള്ളിലെ ആശയക്കുഴപ്പം മറനീക്കി പുറത്തുവരികയാണ്. സൈബർ ആക്രമണം നേരിടുന്ന സി പി എം നേതാവ് ജി സുധാകരനെ പിന്തുണച്ച് H Salam M L A. K P C C പരിപാടിയിൽ പങ്കെടുത്തത് മഹാ അപരാധമല്ലെന്നും സി പി എമ്മിന് സൈബർ ഇടങ്ങളിൽ പെരുമാറ്റച്ചട്ടമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിന് വിരുദ്ധമായി ആരും പ്രവർത്തിക്കരുതെന്നും ജി സുധാകരൻ ആശയ അടിത്തറയുള്ള ആളാണെന്നും സലാം പറഞ്ഞു. കെ പി സി സിയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനല്ലാതാകില്ല. ആരെങ്കിലും സ്വാധീനിച്ചോ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തോ രാഷ്ട്രീയമായി വ്യത്യാസമുണ്ടാക്കാൻ കഴിയുന്ന ആളല്ല സുധാകരൻ. അത്രയും ആശയ അടിത്തറയുള്ള അദ്ദേഹത്തെ ഇങ്ങനെ സമൂഹ മാധ്യമം വഴി ആക്രമിക്കേണ്ട കാര്യമില്ല. അതാര് ചെയ്താലും വളരെ തെറ്റായ കാര്യമാണെന്നാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നിലപാട്. കെ പി സി സി വേദിയിൽ എത്തിയതിന് പിന്നാലെ പോരാളി ഷാജി അടക്കമുള്ള ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ ജി സുധാകരനെതിരായ രൂക്ഷ വിമർശനങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ട സഹോദരൻ ജി ഭുവനേശ്വരന്റെ ചുടുരക്തം സുധാകരൻ മറന്നുവെന്നും അദ്ദേഹത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ മനസ്സിൽ അകാല ചരമം പ്രാപിക്കുമെന്നും പോസ്റ്റ് വ്യക്തമാക്കിയിരുന്നു. എം എൽ എ മന്ത്രിയുമാക്കിയത് പാർട്ടിയാണ്. ഇപ്പോൾ പാർട്ടി വിരുദ്ധ സംഘത്തിനൊപ്പം കൂടി നല്ല പിള്ള ചമയുന്നു. സുധാകരനോട് പരമപുച്ഛം എന്നിങ്ങനെ നീളുകയായിരുന്നു വിമർശനങ്ങൾ. ഒരേ ചിത്രവും കണ്ടന്റുമുള്ള പോസ്റ്റുകൾ തന്നെയാണ് വ്യാപകമായി പ്രചരിച്ചത്.
പ്രായപരിധി മാനദണ്ഡം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സി പി എം നേതൃത്വത്തെ വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു Sudhakaran K P C C പരിപാടിയിൽ പങ്കെടുത്തത്. എന്നാൽ തനിക്ക് പിന്നിലുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ ആലപ്പുഴയിലെ പാർട്ടിക്കുള്ളിലെ പൊളിറ്റിക്കൽ ക്രിമിനലുകളാണെന്ന് സുധാകരൻ നേരത്തെ തുറന്നടിച്ചിരുന്നു. ക്ഷേത്രാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർത്ത ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളന വേദികളും ഓഫീസുകളുമാക്കി മാറ്റിയതിന്റെ ഉദാഹരണമാണ് കടക്കൽ ദേവീക്ഷേത്രത്തിലെ സംഭവങ്ങളെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. മറ്റു മതക്കാരുടെ ആരാധനാലയങ്ങളിൽ ഇടപെടാതെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം കടന്നുകയറി അവയുടെ സംസ്കാരം നശിപ്പിക്കുന്നത് ഹിന്ദു സമൂഹം തിരിച്ചറിയണം. കടക്കൽ ക്ഷേത്രത്തിലെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളും സി പി എം പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ ക്ഷേത്രഭൂമി വ്യാപകമായി കയ്യേറി പാർട്ടി ആവശ്യങ്ങൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. കടക്കൽ ക്ഷേത്രത്തിന്റെ വസ്തുവകകൾ അന്യാധീനപ്പെടുത്തിയത് ഹൈക്കോടതി നേരിട്ട് അന്വേഷിക്കണം. ക്ഷേത്രങ്ങളിലെ മാർക്സിസ്റ്റ് വൽക്കരണത്തിന് ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും മൗനാനുവാദമാണ് നൽകിയിരിക്കുന്നത്. ക്രിസ്മസ് അവധിക്കാലത്ത് കടക്കൽ ക്ഷേത്രത്തിൽ പത്ത് ദിവസത്തെ കാർണിവൽ നടത്തുന്നതിന് ക്ഷേത്രഭൂമിയും കുളവും മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുമതി നൽകിയ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെയും മറ്റുദ്യോഗസ്ഥരെയും അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. കടക്കൽ ക്ഷേത്രത്തിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് ധവളപത്രം ഇറക്കണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. ക്ഷേത്ര സങ്കേതങ്ങളുടെ പവിത്രത കളങ്കപ്പെടുത്തുന്ന ഇത്തരക്കാരെ ഹിന്ദു സമൂഹം കരുതിയിരിക്കണം. ശബരിമല ആചാരലംഘനം നടത്തിയതിന്റെ അനുഭവം പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഇല്ലാത്ത ജാതിക്കഥ പ്രചരിപ്പിച്ച് ഹിന്ദു സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചവർ ഇവരാണെന്നും ശശികല ടീച്ചർ പറഞ്ഞു. കുത്തഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ ഭരണം ഹിന്ദു സമൂഹത്തിന്റെ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ പള്ളിവേട്ടക്കാവായ മണികണ്ഠൻ ആൽത്തറ പുറമ്പോക്കായി തരം മാറ്റി കൊട്ടാരക്കര നഗരസഭയ്ക്ക് നൽകാനുള്ള നീക്കം അവസാനിപ്പിക്കണം. ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെയാണ് ഇതെല്ലാം നടക്കുന്നത്. മഹാഗണപതിയുടെ പള്ളിവേട്ട ചടങ്ങ് നടക്കുന്ന മണികണ്ഠൻ ആൽത്തറ പോലും കയ്യേറി പാട്ടത്തിന് നൽകുന്നതോടെ നൂറ്റാണ്ടുകളായി ഇവിടെ നടക്കുന്ന പള്ളിവേട്ട ചടങ്ങ് പോലും മുടങ്ങുന്ന സ്ഥിതിയാണ്. സ്ഥലം എം എൽ എയും മന്ത്രിയുമായ കെ എൻ ബാലഗോപാലും മന്ത്രി ഗണേഷ് കുമാറുമാണ് ഇതിന്റെ പിന്നിലെന്ന് ഭക്തർ സംശയിക്കുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് ഹിന്ദു സംഘടനകളെ വിലക്കുന്ന സർക്കാരും ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളെ പാർട്ടി സങ്കേതമാക്കി മാറ്റിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇക്കാര്യങ്ങൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ സ്വമേധയായുള്ള ഇടപെടൽ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നതായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല പ്രസ്താവനയിൽ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചേപ്പാട് മേജർ വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലും ഉത്സവത്തിന്റെ ഭാഗമായി സി പി എം പടപ്പാട്ടുകൾ പാടി. ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന ഗാനമേളയാണ് സി പി എം പാർട്ടി പരിപാടിയാക്കി മാറ്റി നിറം കെടുത്തിയത്. മൂന്നാം ഉത്സവ കമ്മിറ്റി സി പി എം നിയന്ത്രണത്തിലാണെന്ന് റിപ്പോർട്ടുണ്ട്. അവരാണ് സി പി എം വേദികളിൽ പടപ്പാട്ടുകൾ പാടുന്ന പാട്ടുകാരന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വേദിയൊരുക്കിയത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ സജ്ജീകരിച്ചിരുന്ന സ്റ്റേജിൽ നടന്ന പരിപാടിയിൽ ലാൽ സലാം ലാൽ സലാം എന്ന് തുടങ്ങുന്ന ഗാനം ഉൾപ്പെടെ നിരവധി സി പി എം ഗാനങ്ങൾ ഇയാൾ പാടി. സദസ്സിലുണ്ടായിരുന്നവർ ആവശ്യപ്പെട്ടിട്ട് എന്ന വ്യാജേന പുഷ്പനെ അറിയാമോ എന്ന പാട്ടും ഇയാൾ പാടി. ഇവയുൾപ്പെടെ നിരവധി പാർട്ടി ഗാനങ്ങളാണ് ഇയാൾ ഇവിടെ ആലപിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജിലിരുന്ന് പാടുമ്പോൾ അത് ഏതാണ്ട് ദേവീ പ്രതിഷ്ഠയ്ക്ക് നേരെയാണ് വരിക.
ഗസൽ ഗായകൻ എന്ന ലേബലിലാണ് പാർട്ടി പാട്ടുകൾ പാടുന്ന ആളെ വെട്ടിക്കുളങ്ങരയിലും അവതരിപ്പിച്ചത്. സി പി എം അനുഭാവമുള്ളവർ ചേർന്ന് രൂപം കൊടുത്ത കേളി സാംസ്കാരിക വേദി എന്ന നിഴൽ സംഘടനയായിരുന്നു വെട്ടിക്കുളങ്ങര മൂന്നാം ഉത്സവത്തിന്റെ സംഘാടകർ. ഓണാട്ടുകരയിലെ ഏറ്റവും പ്രശസ്തങ്ങളായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഹരിപ്പാടിനടുത്ത് ചേപ്പാട് മേജർ വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രം. ഉത്സവകാലത്ത് നിരവധി ക്ഷേത്രങ്ങളിൽ ചുവപ്പ് രാഷ്ട്രീയം കലർത്തുന്ന സി പി എം നിലപാടിനെതിരെ അതത് പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രോത്സവങ്ങളിൽ വീണ്ടും രാഷ്ട്രീയം കലർത്തുകയാണോ സി പി എം? കണ്ണൂർ കതിരൂർ പുല്യോട് ശ്രീകുറുമ്പക്കാവിൽ താലപ്പൊലി മഹോത്സവത്തിൽ ചെഗുവേരയുടെ കൊടിയും പാർട്ടിയുടെ ഗാനവും ഉൾപ്പെടുത്തി. പുല്യോട് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലശം വരവിലാണ് ചെഗുവേരയുടെ കൊടിയും പാർട്ടിയുടെ ഗാനവും ഉൾപ്പെടുത്തിയത്. കണ്ണൂർ കതിരൂർ പുല്യോട് ശ്രീകുറുമ്പക്കാവിൽ താലപ്പൊലി മഹോത്സവത്തിലെ കലശം വരവിൽ കാലങ്ങളായി സി പി എം അവരുടെ രാഷ്ട്രീയം കലർത്തി വരികയാണെന്നാണ് ആക്ഷേപം. ഇതിനു മുൻപ് ഇവിടേക്കുള്ള കലശം വരവിൽ പി ജയരാജന്റെ ചിത്രം പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. അന്ന് കതിരൂർ പാട്യനഗറിലെ കലശത്തിലാണ് ഹൈന്ദവാചാരങ്ങളെ അപമാനിക്കുന്ന സംഭവമുണ്ടായത്. തെയ്യത്തിന്റെ ചിത്രത്തിനൊപ്പം ചെഗുവേരയെയും പി ജയരാജന്റെയും ചിത്രങ്ങൾ കൂടി പ്രദർശിപ്പിച്ചത് വിവാദമായപ്പോൾ സി പി എം തള്ളിപ്പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഹിന്ദു ആചാരങ്ങളെ ഇത്തരത്തിൽ അപമാനിക്കുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നുകൂടണമെന്ന് അംഗങ്ങൾക്ക് സി പി എം നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ക്ഷേത്ര ഉത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. തനത് ആചാരങ്ങളെ വികലമാക്കി പരസ്യമാക്കുന്നതും പതിവായിരിക്കുന്നു. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു.